നമസ്കാരം. ആലുവ രാജഗിരി ആശുപത്രിയിൽ കീഹോൾ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ രോഗി മരിച്ചത് ചികിത്സാ പിഴവ് മൂലമെന്ന് ആവർത്തിച്ച് സഹോദരൻ. നടുവേദനയ്ക്കുള്ള താക്കോൽ ദ്വാര ശസ്ത്രക്രിയയെ തുടർന്ന് ചോറ്റാനിക്കര പഞ്ചായത്തിലെ കടുങ്ങുമംഗലത്ത് ഞാളിയത്ത് വീട്ടിൽ ബിജു തോമസാണ് തിങ്കളാഴ്ച മരിച്ചത്. ആലുവ രാജഗിരി ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലമാണ് തന്റെ സഹോദരൻ മരിച്ചതെന്നാണ് സഹോദരൻ ബിനു തോമസ് വ്യക്തമാക്കുന്നത്. വീട്ടിൽ ഒരു ചെറിയ കാറ്ററിംഗ് യൂണിറ്റ് നടത്തിയിരുന്ന ബിജു നടുവേദനയെ തുടർന്നാണ് ചികിത്സ തേടിയത്. കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പ്രകാരം എടത്തല പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്നേ ദിവസം സംഭവിച്ചത് എന്താണെന്ന് സഹോദരൻ ബിനു തോമസ് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. ആശുപത്രിയുടെ അശ്രദ്ധ മൂലമാണ് എന്റെ സഹോദരൻ മരിച്ചതെന്നാണ് ബിനു തോമസ് ആരോപിക്കുന്നത്. 10 ദിവസം മുൻപാണ് ബിജുവിന് ആദ്യം നടുവേദന അനുഭവപ്പെട്ടതെന്നും എറണാകുളത്തെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ ഒരു ഡോക്ടറെ കണ്ടതായും അദ്ദേഹം പറഞ്ഞു. CT scan നടത്തിയപ്പോൾ നട്ടെല്ല് ഡിസ്കുകൾക്കിടയിൽ ഞരമ്പ് കയറിയതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി രാജഗിരി ആശുപത്രിയെ സമീപിക്കുകയും ജൂൺ 25-ന് ഒരു ന്യൂറോ സർജന്റെ മേൽനോട്ടത്തിൽ ചികിത്സ നടത്തുകയും ചെയ്തു. അദ്ദേഹമാണ് ശസ്ത്രക്രിയ നിർദ്ദേശിച്ചത്. ജൂൺ 27-നായിരുന്നു ശസ്ത്രക്രിയ എന്നും ബിനു പറഞ്ഞു. അന്ന് രാത്രിയിൽ മുറിയിലേക്ക് മാറ്റിയപ്പോൾ അദ്ദേഹത്തിന് കഠിനമായ വയറുവേദന അനുഭവപ്പെട്ടു. വയർ വീർത്തതായി തോന്നി. ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് അത് ഗ്യാസ് പ്രശ്നമാണെന്ന് കണ്ടെത്തി മരുന്നുകൾ നിർദ്ദേശിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ നില വഷളായി. രക്തസമ്മർദ്ദം കുറഞ്ഞു. അദ്ദേഹത്തെ ICUവിലേക്ക് കൊണ്ടുപോയെന്ന് ബിനു പറഞ്ഞു. പിന്നീട് നടത്തിയ സ്കാനിങ്ങിൽ ആന്തരിക രക്തസ്രാവം കണ്ടെത്തി. ഇതിന് പിന്നാലെ വയറിൽ നിന്ന് രക്തം നീക്കം ചെയ്യുന്നതിനായി രണ്ടാമത്തെ ശസ്ത്രക്രിയ നടത്തി. ഇതിനുശേഷം ബിജുവിന് ബോധം തിരിച്ചു കിട്ടിയിട്ടില്ല എന്നും ആശുപത്രി ജീവനക്കാരുടെ അശ്രദ്ധയാണ് ഇതിന് കാരണമെന്നും ബിനു ആരോപിക്കുന്നു. ശസ്ത്രക്രിയയിലെ പിഴവ് കാരണമാണ് ആന്തരിക രക്തസ്രാവം ഉണ്ടായതെന്നും ഇതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. ആന്തരിക രക്തസ്രാവം രോഗിക്കുണ്ടായെന്ന് ഡോക്ടർ പറഞ്ഞതായും ബിനു പറയുന്നു. ജൂൺ 25-ാം തീയതിയാണ് ആശുപത്രിയിലെത്തുന്നത്. അന്ന് ന്യൂറോ സർജൻ മനോജിനെ കാണുകയും ഓപ്പറേഷൻ നിർദ്ദേശിക്കുകയായിരുന്നുവെന്നും കുടുംബം നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. 27-ാം തീയതിയാണ് കീഹോൾ സർജറി നടത്തിയത്. അന്ന് രാത്രി തന്നെ ബിജുവിനെ റൂമിലേക്ക് മാറ്റി. എന്നാൽ വയറുവേദനയുള്ളതായി സഹോദരൻ പറഞ്ഞതായും ബിനു പറയുന്നു. വയറുവേദനയുണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഗ്യാസ്ട്രോയുടെ ഡോക്ടർ പരിശോധിക്കുകയും ഗ്യാസിനുള്ള മരുന്ന് നൽകുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം രാവിലെ മനോജ് വന്ന് ഗ്യാസ് ഉള്ളതിനാൽ നടക്കാൻ പറഞ്ഞു. എന്നാൽ ബിജു തളർന്നു വീഴുകയായിരുന്നു. പരിശോധനയിൽ BP കുറഞ്ഞതാണെന്ന് കണ്ടെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രക്തസ്രാവം കണ്ടെത്തിയത്. മുമ്പ് നടത്തിയ ശസ്ത്രക്രിയയെ തുടർന്നാണ് രക്തസ്രാവം ഉണ്ടായതെന്നും ഡോക്ടർമാർ പറഞ്ഞു. ശേഷം വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. 28-ാം തീയതി മറ്റൊരു ശസ്ത്രക്രിയയും നടത്തി. ഹീമോഗ്ലോബിൻ കുറവായതിനെ തുടർന്നും വൃക്കകളുടെ പ്രവർത്തനം മോശമായതിനാലും ഡയാലിസിസ് ആരംഭിക്കുകയും ബിജു കഴിഞ്ഞ ദിവസം മരിച്ചുവെന്നുമാണ് കുടുംബം പറയുന്നത്. നിയമപരമായി നീങ്ങിക്കോളുമെന്നും നഷ്ടപരിഹാരം തരാൻ തയ്യാറല്ലെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞതായും കുടുംബം ആരോപിക്കുന്നു. അതേസമയം ബിജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഏത് അന്വേഷണത്തോടും സഹകരിക്കുമെന്ന് ആലുവയിലെ രാജഗിരി ആശുപത്രി പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബിജുവിനെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം 2 മണിക്കൂർ നിരീക്ഷിച്ചു. യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് മുറിയിലേക്ക് മാറ്റിയത്. രോഗി രാത്രി ചെറിയ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു. തുടർന്ന് വിദഗ്ധ പരിശോധന നടത്തുകയും സ്കാനിങ്ങിന് വിധേയമാക്കുകയും ചെയ്തു. പരിശോധനയിൽ ബോധ്യമായ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് തുടർ ചികിത്സകളും നൽകിയതായും ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സണ്ണി പി ഓരത്തിൽ പ്രതികരിച്ചു. രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് സാധ്യമായതെല്ലാം വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നൽകിയിട്ടുണ്ടെന്നും ആശുപത്രി അധികൃതർ പറയുന്നു. ബിജുവിന്റെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും മരണകാരണം വ്യക്തമാക്കുന്നതിനായി പോസ്റ്റ്മോർട്ടം വേണമെന്ന ആവശ്യം തങ്ങൾ തന്നെയാണ് രോഗിയുടെ ബന്ധുക്കളോടും പോലീസിനോടും ആവശ്യപ്പെട്ടതെന്നും ആശുപത്രി അധികൃതർ പ്രതികരിച്ചു.